ഇന്ന് വൈകുന്നേരം എൻ എച്ച് അറുപത്താറ് ആറുവരി പാത ചെട്ടിയർമാട് പതിമൂന്നിൽ സംഭവിച്ച ഒരു ആക്സിഡൻ്റാണ്. ചുങ്കത്ത് നിന്ന് യാത്രക്കാരെ കയറ്റി വേങ്ങരയ്ക്ക് പോകുകയായിരുന്ന എയ്സ് പൂർണ്ണമായി കത്തി നശിച്ചു. പുക വരുന്നത് കണ്ട് ഡ്രൈവർ സൈഡാക്കി യാത്രക്കാരെ ഇറക്കി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഈ എയ്സ് പൂർണ്ണമായി കത്തി നശിക്കുകയായിരുന്നു. മീഞ്ചന്തയിൽ നിന്ന് ഫയർ ഫയർ എഞ്ചിൻ വന്നതിന് ശേഷമാണ് തീ അണക്കാൻ കഴിഞ്ഞത്. അപ്പോഴേക്കും വാഹനം പൂർണ്ണമായിട്ട് കത്തി നശിച്ചു. ഒന്നും കത്താനില്ല, എല്ലാം പൂർണ്ണമായിട്ട് കത്തിയിട്ടുണ്ട്. ടയറടക്കം ഗ്ലാസ് അടക്കം കത്തിപ്പോയിട്ടുണ്ട്. പുക ഉയരുന്നത് കണ്ട് ഡ്രൈവർ സൈഡാക്കിയത് കൊണ്ട് യാത്രക്കാർക്ക് ഒന്നും പറ്റിയില്ല. നമ്മൾ ഈ ഒരു വാഹനം കാണുമ്പോൾ ഇത് ഒന്നും കത്താൻ ബാക്കിയില്ല, എല്ലാം കത്തിച്ചാമ്പലായി എന്ന് തന്നെ പറയാം. വാഹനം കണ്ടോ, ടയറടക്കം സ്റ്റെപ്പിനി അടക്കം ഒന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ, ഫുള്ളായിട്ട് കത്തി നശിച്ചിട്ടുണ്ട്. ഡ്രൈവർ എന്താ സംഭവിച്ചതെന്ന് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എന്താ സംഭവിച്ചേ?
പെട്ടെന്ന് പുക വന്ന് ആകെ പെട്ടെന്ന് നന്നായി കത്തിപ്പോയി.
ആ പുക കണ്ടപ്പോ യാത്രക്കാരുമായി പോകുമ്പോൾ സൈഡാക്കി.
ആ ആ സൈഡാക്കി നിർത്തി എല്ലാവരും ഇറങ്ങി.
ആ
പിന്നെ പെട്ടെന്ന് ലൈറ്റ് കത്താൻ പറ്റില്ല, എന്നാലും പെട്ടെന്ന് കത്തിപ്പോയി.
അപ്പോഴേക്ക് കത്തി. ആ ആ ആ കമ്പ്ലൈറ്റ് എല്ലാം കത്തി, ഒന്നും ബാക്കിയില്ലല്ലോ അല്ലേ?
ഒരു സാധനം ബാക്കിയില്ല, ഗ്ലാസ് വരെ പൊട്ടിപ്പോയി.
ഒരു സാധനവും ബാക്കിയില്ല. ആ ആ അപ്പൊ പുക വരുന്നുണ്ട് എന്ന് ഓടിക്കുമ്പോൾ തന്നെ മനസ്സിലായി അല്ലേ?
പുക കണ്ട് പുക കണ്ട്
പുക ഉണ്ട്. ആ അപ്പോൾ ഒരു അപകടം കണ്ടുകൊണ്ട് സൈഡാക്കി നിർത്തി യാത്രക്കാരെ ഇറക്കി. അതിൻ്റെ ഉള്ളിൽ തന്നെ യാത്രക്കാരെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ ഫുള്ളായിട്ട് കത്തി അല്ലേ? വലിയൊരു അപകടമാണ് ഒഴിവായത് അല്ലേ? നമ്മളിങ്ങനെ റണ്ണിങ് പോവുകയാണെങ്കിൽ ഈ ഒരു കത്തലല്ലേ, എന്തൊരു ഇതാണ്, നല്ലൊരു ഭാഗ്യമുണ്ട്. വീട് എവിടെ?
ഏ പുക ചുങ്കം എട്ട് മൂന്ന് വേങ്ങര.
ഫറൂഖ് ചുങ്കം. അങ്ങോട്ട് അപ്പൊ എങ്ങോട്ടായിരുന്നു പോകുന്നത്? വേങ്ങര പോവായിരുന്നു അല്ലേ? വേങ്ങര പോകുന്ന വഴിയിലാണ് ഈ കാക്കഞ്ചേരി പതിമൂന്നിന് വെച്ചിട്ടാണ് സംഭവിച്ചത്. ആ
ഇത് ചെട്ടിയാർമാടാണോ ഇവിടെ?
ആ ആ ആ ആ പതിമൂന്ന് ചെട്ടിയർമാട്. അതെ അതെ അതെ, ഓക്കെ ഓക്കെ.